കുട്ടവഞ്ചി സവാരിയിലൂടെ വിനോദസഞ്ചാര രംഗത്ത് ശ്രദ്ധ നേടിയ കോന്നി അടവിക്ക് സമീപമാണ് ആരുടെയും മനം കുളിർപ്പിക്കുന്ന മണ്ണീറ വെള്ളച്ചാട്ടം. വേനൽക്കാലത്തും മഴക്കാലത്തും ഒരുപോലെ വെള്ളച്ചാട്ടത്തിന്റെ സൗന്ദര്യം ഏറ്റവും കൂടുതൽ ആസ്വദിക്കാവുന്ന ഇവിടെ നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്നു.
മണ്ണിയറ വെള്ളച്ചാട്ടം ശരിക്കും ശുദ്ധമായ വെള്ളം, ഒരു കെമിക്കലുമില്ല, ഒന്നുമില്ലാത്ത വെള്ളം. ഇവിടെ വന്ന് ശരിക്കും നന്നായി ആസ്വദിക്കാനും വെള്ളച്ചാട്ടം ആസ്വദിക്കാനും അതുപോലെ ഇവിടെ കുളിക്കുവാനും ഒക്കെ കഴിയുന്നത് ഒരു ഭാഗ്യമാണ്.
മറ്റുള്ള വെള്ളച്ചാട്ടങ്ങളെക്കാൾ സുരക്ഷിതമായ സ്ഥലമാണ് മണ്ണീറ എന്നതുകൊണ്ട് തന്നെ അടവിയിലെത്തുന്ന വിനോദസഞ്ചാരികളെല്ലാം ഇവിടെ എത്താറുണ്ട്.
അവിടെ കൊട്ടവഞ്ചി സവാരിയിൽ വരുന്ന എല്ലാ ടൂറിസ്റ്റുകളും ഈ വെള്ളച്ചാട്ടത്തിൽ വന്ന് ഇത് ആസ്വദിച്ചതിന് ശേഷമാണ് കടന്നു പോകുന്നത്.
എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ സ്ഥലത്ത്. ഞാനിവിടെ കുളിച്ചു. ഭയങ്കര തണുത്തും ക്ലിയർ വെള്ളമായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ കൊട്ടവഞ്ചി പോയപ്പോൾ വെള്ളത്തിലും വീണ് ക്ലിയർ ആയിരുന്നു. കുറേ മീനിനെ ഞാൻ കണ്ടു.
കുറച്ച് നല്ല സേഫാണ് ബാക്കിയുള്ള സ്ഥലങ്ങളിലെക്കാട്ടിലും. നമ്മൾ വാഗമണ്ണൊക്കെ പോയപ്പോൾ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെക്കാട്ടിലും കുറച്ചുകൂടെ സേഫ് ആയിട്ടുള്ള സ്ഥലമാണ്. പിള്ളേർക്കൊക്കെ പറ്റിയ സ്ഥലമാണ്. നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല സ്ഥലമാണ്.
ശുദ്ധമായ വെള്ളവും ഹരിതാഭം നിറഞ്ഞ വനഭംഗിയുമാണ് വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്.
ഇവിടുത്തെ പ്രകൃതി ആസ്വദിക്കുന്ന, അതായത് ഇവിടുത്തെ ഈ വനപ്രദേശങ്ങളും ഇവിടുത്തെ ഈ ഹരിത വനങ്ങൾ, നിത്യഹരിത വനങ്ങൾ, ഇതൊക്കെ ആസ്വദിക്കുക എന്ന് പറയുന്നത് വേനൽക്കാലത്തൊക്കെയും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന മേഖലകളാണ്.
എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത ഒരു വെല്ലുവിളിയാണ്.
പക്ഷേ ആ വരുന്നവർക്ക് ഇവിടെ ഭൗതിക സാഹചര്യങ്ങൾ ഇല്ല എന്ന വലിയ ഒരു പരാതി, പരിഭവമൊക്കെ അവർ പങ്കുവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഇവിടെ കടന്നു വരുമ്പോൾ കോന്നി ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടി ഇവിടെ ഭൗതിക സാഹചര്യം ഒരുക്കണമെന്ന കാഴ്ചപ്പാടോടുകൂടി പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ഏതാണ്ട് 30 ലക്ഷം രൂപ മുടക്കി ഇവിടെ വരുന്നവർക്ക് വേണ്ടുന്ന വിശ്രമ കേന്ദ്രം, വരുന്നവർക്ക് ഇവിടെ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് സ്ത്രീകൾ ഉൾപ്പെടെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് വസ്ത്രങ്ങൾ മാറുന്നതിനുള്ള സംവിധാനം, അതുപോലെ തന്നെ ടോയ്ലറ്റ് സമുച്ചയം ഉൾപ്പെടെ ഒരു അമ്യൂണിറ്റി സെൻറ്റർ എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് ഇവിടെ ഭൗതിക സാഹചര്യം ഒരുങ്ങുന്നത്.
400-ലധികം കുടുംബങ്ങൾ അധിവസിക്കുന്ന നാല് വശവും നിത്യഹരിത വനം നിറഞ്ഞ മനോഹരമായ സ്ഥലമാണ് മണ്ണീറ ഗ്രാമം. സിസൽ ജോൺ, ദൂരദർശൻ ന്യൂസ്, പത്തനംതിട്ട.